നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വരാജിന് തന്നെയാണ് മേൽക്കൈ എന്ന് തന്നെയാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. കാരണം അൻവർ ഫാക്ടറൊക്കെ ഉള്ളതുകൊണ്ട് സ്വരാജിലേക്ക് കൂടുതലും ആളുകൾ അടുക്കും എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷെ ഇതിനൊക്കെ വഴി വെച്ചത് സുഖമായിട്ട് പുഷ്പം പോലെ ജയിക്കാനുള്ളൊരു എല്ലാ സാഹചര്യവും നിലമ്പൂർ ഉണ്ടെന്നിരിക്കെ അതിനെ തുരങ്കം വെച്ചത് യഥാർത്ഥത്തിൽ കോൺഗ്രസ് തന്നെയല്ലേ, കോൺഗ്രസിലെ പ്രധാന നേതാക്കളല്ലേ എന്നുള്ള പ്രധാന ചോദ്യമാണ് ഉയരുന്നത്. അൻവറിനെ കൂട്ടിയില്ല.
ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തെ വളരെ ഗൗരവമുള്ള ഒരു രാഷ്ട്രീയ ഇഷ്യൂ യഥാർത്ഥത്തിൽ എൻ്റെ മുന്നിലുണ്ട്. മറ്റു ഉപതെരഞ്ഞെടുപ്പുകളുടെ രീതിയിൽ രൂപപ്പെട്ട ഒരു ഉപതെരഞ്ഞെടുപ്പല്ല ഇത്. വലിയൊരു രാഷ്ട്രീയ ചോദ്യം ചോദിക്കുകയും അതിൻ്റെ ഉത്തരം അന്വേഷിക്കുകയും ചെയ്യുന്ന തെരഞ്ഞെടുപ്പായിട്ടാണ് ഇതാദ്യം കേരളത്തിന് മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്നത്. കാരണം ഇടതുപക്ഷത്തിനൊപ്പം സഞ്ചരിക്കുകയും ഇടതുപക്ഷത്തിൻ്റെ ജിഹയായി മാറുകയും ഇടതുപക്ഷ മുഖ്യമന്ത്രിയുടെ സംരക്ഷകനും അതേപോലെ തന്നെ ഇടതുപക്ഷ മുഖ്യമന്ത്രിയെ പ്രതിതുല്യനെന്ന് വിളിക്കുകയൊക്കെ ചെയ്ത അൻവർ എന്ന് പറയുന്ന ഇടതുപക്ഷ സ്വതന്ത്രൻ ഇടതുപക്ഷത്തിനെതിരെ ശക്തമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ശക്തമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, അതിന് തെളിവുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ പൊതുസമൂഹം മുഴുവനും അൻവർ എന്ന് പറയുന്ന ശബ്ദത്തിന് വേണ്ടി കാതോർത്തിരിക്കുന്ന ഒരു സമയമുണ്ട്. സി പി എമ്മിലെ പോലും അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ പോലും പല ആളുകളും അൻവർ പറയുന്നതിൽ ശരിയില്ലേ എന്ന് ചോദിച്ച ഒരു കാലമുണ്ടായിരുന്നു. അപ്പോൾ അൻവർ പറഞ്ഞ ആ ശരികൾ എന്ന് പറഞ്ഞ ഒന്ന്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നത് അഴിമതിയുടെ കേന്ദ്രമായി മാറുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുന്നതാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്നത് ആർ എസ് എസിൻ്റെ കയ്യിലായി കഴിഞ്ഞിരിക്കുന്നു. ആർ എസ് എസ് ആണ് അവിടെ നിയന്ത്രിക്കുന്നത്. തൃശ്ശൂർ പൂരമടക്കമുള്ള പ്രശ്നങ്ങൾ കലയ്ക്ക് ആർ എസ് എസിനെ അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സഹായം ചെയ്ത ഒരാളാണ് അജിത് കുമാർ എന്ന നിലക്ക് വരെ അദ്ദേഹം രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ചു. ഇതെല്ലാം വളരെ ഗൗരവമുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾ തന്നെയാണ്. മാത്രമല്ല, അജിത് കുമാർ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തിരുവനന്തപുരത്ത് ഒരു കൊട്ടാരം പോലത്തെ സൗധം നിർമ്മിക്കുന്നു, ഇതിന് ഇയാൾക്ക് എവിടെ നിന്നാണ് പണം കിട്ടുന്നത് എന്ന വലിയ ഒരു അഴിമതി ചോദ്യവും അദ്ദേഹം ഉന്നയിച്ചു വെച്ചിട്ടുണ്ടായി. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗൗരവമായിട്ടുള്ളൊരു ചോദ്യമാണ്. അതിലുള്ള ശരിയും തെറ്റുമാണ് കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിച്ചത്. പക്ഷേ ആ തെരഞ്ഞെടുപ്പ് അന്ന് അത് പ്രഖ്യാപിച്ച അദ്ദേഹം രാജിവെക്കുകയാണ് ചെയ്തത്. രാജിവെക്കുന്നത് താൻ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ആരോപണങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങളുടെ കോടതിയിലേക്ക് പോകുന്നു എന്ന പ്രഖ്യാപനമാണ് ആ രാജി. അദ്ദേഹം തന്നെയാണ് യഥാർത്ഥത്തിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്യേണ്ടത്. കാരണം ഞാൻ പറഞ്ഞിരിക്കുന്നത് ശരിക്കും വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അദ്ദേഹം മത്സരിക്കുകയും അതേപോലെ തന്നെ യു ഡി എഫ് അതിനെ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അൻവർ ജയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ ആ അൻവർ അന്ന് പറഞ്ഞ പൊസിഷനിൽ നിന്ന് പിന്നീട് എത്രയോ മാറി.
പിന്നീട് അദ്ദേഹം ഉരുണ്ട് പെരണ്ട് അയാൾ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് ആർക്കും അറിയാൻ പാടില്ലാത്ത തരത്തിലേക്ക് കാര്യങ്ങളെ മാറ്റി ആരോപണങ്ങളുടെ മുനയൊടിച്ച് അഴിമതിയുടെ മുനയൊടിച്ച് എല്ലാം തകർത്ത് തരിപ്പണമായി ഒരുതരം വേഷം കെട്ടായി ആൾമാറാട്ട പ്രക്രിയ പോലെയുള്ളതായ ഒരു ഒരു പ്രവർത്തനമായിട്ട് അൻവറിൻ്റെ പ്രവർത്തനം മാറിത്തരികയും അൻവർ കോമാളിയാണോ എന്ന ആളുകൾ, രാഷ്ട്രീയ കോമാളിയാണോ എന്ന ആളുകൾ ചോദിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്ത ഒരു ഘട്ടമുണ്ട്.
ഉം. ഉം.
ഇതിനിടയിൽ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് അദ്ദേഹം ഇടതുപക്ഷത്തു നിന്ന് രാജിവെച്ച് വന്നതിന് ശേഷം പിന്നീട് അദ്ദേഹം ബാർഗെയിൻ ചെയ്യാണ്,
ഉം.
വിലപേശുന്നു, കോൺഗ്രസുമായിട്ട് വിലപേശുന്നു.
അതെ,
കോൺഗ്രസിനോട് പറയുകയാണ്, ഞാൻ പറയുന്ന ആളെ നിങ്ങൾ അവിടെ സ്ഥാനാർത്ഥിയാക്കണം, ഞാൻ പറയുന്ന വി എസ് ജോയിയാണ് സ്ഥാനാർത്ഥി, നിങ്ങളതാക്കണം, ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ നിങ്ങൾ സ്ഥാനാർത്ഥിയാക്കാൻ പാടില്ല. ഇതൊക്കെ രഹസ്യമായ കാര്യമല്ല, പരസ്യമായിട്ട് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പരസ്യമായിട്ട് അത്തരം കാര്യങ്ങൾ അയാൾ പറയുമ്പോൾ കോൺഗ്രസിന് സംഭവിച്ച പ്രശ്നം എന്താണ്? അതിൻ്റെ ഒരു എക്സിസ്റ്റൻസിൻ്റെ, അസ്തിത്വത്തിൻ്റെ, അതിൻ്റെ സ്വത്വബോധത്തിൻ്റെ പ്രശ്നമാണ്. അത് വെല്ലുവിളിക്കപ്പെടുന്നു. കാരണം കോൺഗ്രസിൻ്റെ തീരുമാനങ്ങൾ അൻവർ എടുക്കും എന്നാണ് അൻവറിൻ്റെ അധിക പ്രസംഗം. അത് സഹിക്കാൻ ഒരു കോൺഗ്രസ്സുകാരനും കഴിയില്ല, ഒരു പാർട്ടിക്കും കഴിയില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ഇയാളുടെ അധിക പ്രസംഗങ്ങളെല്ലാം തള്ളി അവരവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. പിന്നീട് നമ്മൾ കാണുന്നത് കോൺഗ്രസിനെതിരെ തിരിയുന്ന അൻവറിനെയാണ്, ആര്യാടൻ ഷൗക്കത്തിനെതിരെ തിരിയുന്ന അൻവറിനെയാണ്.
അൻവറിനെയാണ്.
അൻവർ പ്രഖ്യാപിച്ചു ആര്യാടൻ ഷൗക്കത്ത് തോൽക്കും. ഇങ്ങനെ വന്ന സമയത്ത് ഇടതുപക്ഷത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ഇറങ്ങിയ ആൾ യു ഡി എഫിനെതിരെ യുദ്ധം ചെയ്യുന്ന ആളെ മാറിയ വലിയ പരിണാമ പ്രക്രിയയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മാറി.
വളരെ രസകരമായിട്ടുള്ള മാറ്റമാണ്. അങ്ങനെ മാറിയ സാഹചര്യത്തിലാണ് പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകർ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്തായിരിക്കും എന്ന അന്വേഷണത്തിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ നിലവിലുള്ള ഡാറ്റ വെച്ച് പരിശോധിക്കുന്ന സമയത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഡാറ്റ വെച്ചൊക്കെ പരിശോധിച്ചാൽ അൻപതിനായിരത്തിലധികം വോട്ട് യു ഡി എഫിന് ചെയ്യപ്പെടുന്നൊരിടമാണ്.
അതെ.
ചെയ്യപ്പെടുന്നൊരിടം യു ഡി എഫിന് വോട്ടാണോ ഇല്ലെന്നുള്ളതല്ല പ്രശ്നം. എന്നുവെച്ചാൽ അങ്ങനെ യു ഡി എഫിന് വോട്ട് ചെയ്യാനായിട്ട് കൈ ഉയരുന്ന സ്ഥലമാണ്.
ഉം.
അൻപതിനായിരത്തിൻ്റെ ഭൂരിപക്ഷം കിട്ടാവുന്ന രീതി വോട്ട് എന്ന് വെച്ചാൽ ഒരു ലക്ഷത്തിലധികം വോട്ട് അവർ നേടുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായിട്ട് വേണ്ടത് രണ്ട് കക്ഷികളായിട്ടുള്ള മത്സരമാണ് നടക്കുന്നതെങ്കിൽ ഒരു എൺപത്തിരണ്ട് എൺപത്തി മൂവായിരം വോട്ടൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ജയിക്കും.
ഉം. ഉം.
ഏത് കക്ഷിയായി കഴിഞ്ഞാലും അത്രയും വോട്ട് പിടിച്ച് ജയിക്കും.
ഉം. ഉം.
രണ്ട് രണ്ട് മത്സരമാണെങ്കിൽ രണ്ട് മത്സരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബൈപ്പോളാർ ഫൈറ്റാണ് നടക്കണമെന്ന് വിചാരിക്കുക.
ഉം. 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 ഉം.
എന്ന് വെച്ചാൽ ഇടതുപക്ഷവും അതേപോലെ യു ഡി എഫും തമ്മിലുള്ള, അല്ലെങ്കിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ മാത്രമുള്ളൊരു ഫൈറ്റാണെങ്കിൽ ഒരു എൺപത്തിരണ്ടായിരത്തിന് എൺപത്തി മൂവായിരത്തിനടക്കം വോട്ട് നേടുന്നതായിട്ടുള്ള സ്ഥാനാർത്ഥി ജയിക്കും എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയാവുന്ന.
ഉം.
പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എൺപത്തിരണ്ടായിരം എൺപത്തി മൂവായിരം ഒരു സ്ഥാനാർത്ഥി അവിടെ മാ മേടിക്കില്ല, ഒരാൾക്കത് കിട്ടില്ല എന്ന് നമുക്ക് വ്യക്തമായിട്ടിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നു.
മേടിക്കാൻ
കാരണം ഒന്ന്, ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തിലധികം വോട്ട് യു ഡി എഫിന് കിട്ടിയ സ്ഥലമാണ്.
നേടി, അതെ,
അവിടെ യു ഡി എഫിന് എൺപത്തി മൂവായിരം വോട്ട് പോലും കിട്ടില്ല, ജയിച്ചാലും ജയിച്ചാലും കിട്ടില്ല.
ജയിച്ചാലും
അപ്പോൾ എൺപത്തി മൂവായിരം വോട്ട് കിട്ടുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബൈപ്പോളാർ ഫൈറ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ഥാനാർത്ഥി വിജയിക്കണം. പക്ഷേ ഇപ്പോൾ അത് മാറി, അത് ത്രികോണ മത്സരമല്ല, ചതുഷ്കോണ മത്സരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒന്നായി മാറുന്നു. അങ്ങനത്തെ ചതുഷ്കോണ മത്സരമായിട്ടും ഞാൻ കണക്കാക്കുന്നില്ല. കാരണം ബൈപ്പോളാർ ഫൈറ്റ് തന്നെയാണ്. പക്ഷേ അതിനിടക്ക് കുറച്ചും കൂടി ശക്തരായ മൂന്നും നാലും സ്ഥാനാർത്ഥികൾ കൂടി അതിനകത്ത് കയറി വരുന്നു എന്നുള്ളതാണ്. ബി ജെ പിയും അതേപോലെ തന്നെ അൻവറും. അവിടെയാണ് അൻവർ ഫാക്ടർ എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ സ്വാധീനിക്കും എന്ന് പറയുന്ന ചിന്ത രാഷ്ട്രീയ വിശകലനം നടത്തുന്ന മുന്നിൽ ആളുകളുടെ മുന്നിൽ വരും. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിനൊപ്പം നിന്നാണ് ഏതാണ്ട് ഈ എൺപത്തിരണ്ടായിരത്തിലധികം വോട്ട്, എൺപത്തൊന്ന് എൺപത്തിരണ്ടായിരം വോട്ടുകളൊക്കെ അൻവർ നേടിയിരുന്നു.
അതെ നേടിയത്
അങ്ങനെ നേടി അദ്ദേഹം വിജയിച്ചു, അദ്ദേഹം പിളർന്നു പോയി. അപ്പോൾ അൻവറിൻ്റെ കൂടെ നിൽക്കുന്ന കുറേ വോട്ടുകൾ അങ്ങ് പോകണം. എൽ ഡി എഫിന് കുറേ വോട്ട് നഷ്ടമാവും. എൽ ഡി എഫിന് കുറേ വോട്ട് നഷ്ടപ്പെടുന്നു. അത് മാത്രമാണ് അവിടെ സംഭവിക്കുന്നതെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് എന്ത് ചെയ്യും?
ജയിക്കും.
വിജയിക്കും. പക്ഷേ ആ ആ പ്രക്രിയ മാത്രമല്ല ഇപ്പം നടക്കുന്നത്. അതാണ് ഈ തെരഞ്ഞെടുപ്പിനെ കുറച്ചും കൂടി ദുരൂഹമാക്കുകയോ നിഗൂഢമാക്കുകയോ ചെയ്യും. ഇവിടെ യു ഡി എഫിൻ്റെയും വോട്ടെന്ത് ചെയ്യും? അൻവർ കൊണ്ടുപോകും. എന്നുവെച്ചാൽ എൽ ഡി എഫിനും വോട്ട് കുറയും, യു ഡി എഫിനും വോട്ട് കുറയും. ഈ വോട്ട് കുറയിലുള്ള റേറ്റ് നോക്കിയിട്ടാണ് നമുക്ക് ആര് വിജയിക്കും എന്ന് പറയാൻ പറ്റുകയുള്ളൂ.
വിലയിരുത്താൻ പറ്റും.
അങ്ങനെ വരുന്ന സമയത്താണ് സ്വരാജിന് ഒരു സാധ്യത വരുന്ന ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇടതുപക്ഷത്തിൻ്റെ കുറേ വോട്ട് പോകും, അതുപോലെ യു ഡി എഫിൻ്റെ വോട്ട് പോകും.
സ്വരാജുള്ളത്
യു ഡി എഫിൻ്റെ വോട്ട് കുറച്ച് കൂടുതൽ പോകാനുള്ളൊരു സാധ്യത ഇപ്പോൾ നിലവിലുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്.
സ്വരാജിലേക്കാണ്.
ഇത് ശരിയാവണമെന്നില്ല, കാരണം ഇനിയും കുറച്ച് ദിവസം കൂടിയുണ്ട്. ആ കുറച്ച് ദിവസങ്ങളിൽ ഇതൊക്കെ മാറാം. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ എൽ ഡി എഫ് തോൽക്കുകയും യു ഡി എഫ് വിജയിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് ആ കാര്യം.
അതായത് യഥാർത്ഥത്തിൽ ഇവിടെ യു ഡി എഫിൻ്റെ ഫോക്കസ് മുഴുവൻ നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണെന്നാണ് തോന്നുന്നത്.
ഇപ്പോൾ
കാരണം ഇത്രയും ഒൻപത് വർഷത്തെ പിണറായി വിരുദ്ധത അല്ലെങ്കിൽ ആ ഒരു ഭരണവിരുദ്ധ വികാരങ്ങളൊന്നും ആളിക്കത്തിക്കാൻ നിലമ്പൂരിൽ സാധിക്കുന്നേ ഇല്ല. മറ്റ് അൻവർ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്.
അതായത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട നിശ്ചയിച്ചത് അൻവറായിപ്പോയി. അതാണ് പ്രശ്നം. യു ഡി എഫ് നിശ്ചയിക്കേണ്ട ഒന്നായിരുന്നു. എൽ ഡി എഫിന് അതിൻ്റെ അകത്ത് നിശ്ചയിക്കാൻ പറ്റില്ല, കാരണം എൽ ഡി എഫ് പ്രതിരോധത്തിലാണ്. അപ്പോൾ യു ഡി എഫ് ഇത് നിശ്ചയിക്കേണ്ടതായിരുന്നു. യു ഡി എഫിന് നിശ്ചയിക്കാൻ കഴിയാതിരിക്കാൻ പ്രധാനപ്പെട്ട കാരണം ഈ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതിന് ശേഷമുള്ള ഒരാഴ്ചക്കാലം യു ഡി എഫും അൻവറും തമ്മിലുള്ള തർക്കത്തിൻ്റെ കാലമായി മാറി.
ആ തർക്കത്തിൻ്റെ കാലത്താണ് ഈ അൻവർ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലും സമൂഹത്തിലും ശക്തമായിട്ട് പ്രചരിച്ചു നിന്നിരുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? എൽ ഡി എഫിനെതിരായിട്ടുള്ള, എൽ ഡി എഫ് സർക്കാരിനെതിരായിട്ടുള്ള, പിണറായി വിജയനെതിരായിട്ടുള്ള വൈകാരികമായിട്ടുള്ള കാര്യങ്ങളെ തുറന്നു വെച്ച് അതിനെ തീപിടിപ്പിക്കാനായിട്ടുള്ള സൗകര്യം നഷ്ടപ്പെട്ടു. എൽ ഡി എഫ് അവിടെ ഇങ്ങനെ ഫ്രോസൺ സ്റ്റേറ്റിൽ എക്സിസ്റ്റ് ചെയ്യാൻ, തർക്കം മുഴുവൻ ഇവർ തമ്മിലായി മാറുകയാണ് ചെയ്യുന്നത്. അത് അവസാനിച്ചത് ഇപ്പോൾ മാത്രമാണ്.
ഉം.
അതായത് നോമിനേഷൻ പിൻവലിച്ച ആ ദിവസം എല്ലാവരും നോമിനേഷൻ പിൻവലിക്കാനുള്ള സമയത്ത് പിൻവലിക്കാനുള്ളവരൊക്കെ പിൻവലിച്ച് ബാക്കി അവശേഷിക്കുന്നവരത്രയും നോക്കിയപ്പോഴാണ് തെരഞ്ഞെടുപ്പിന് വളരെ വ്യക്തമായിട്ടുള്ള ചിത്രമായിട്ട് അത് അവതരിപ്പിക്കപ്പെടുന്നത്.
അവസാനം
അപ്പോൾ അത് ഏതാണ്ട് തീരാറായി.
ഉം.
അത് അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിന് സമയം ഉണ്ടായില്ല.
ഉം.
തെരഞ്ഞെടുപ്പ് പത്തൊമ്പതാം തീയതി. ഇപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ ഇന്ന് ഏഴാം തീയതി. പത്തൊമ്പത് എന്ന് വെച്ചാൽ ഇനി ഒരു പത്ത് ദിവസമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. ഈ പത്ത് ദിവസം കൊണ്ട് എങ്ങനെയാണ് ഇവിടുത്തെ പൊളിറ്റിക്കൽ ഇഷ്യൂ എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഭരണവിരുദ്ധ വികാരത്തിലേക്കും അതുപോലെ തന്നെ പിണറായി വിജയൻ്റെ ഈ ആദ്യമേ മുതൽ അൻവർ പറയുന്നതാണ് പിണറായിസത്തിനെതിരെ ഇത്, അതൊക്കെ എന്താണ്, എങ്ങനെയാണ് അതിലേക്ക് ചാട്ടുളി പോലെ ഈ പ്രചരണം മാറ്റി തീർക്കുന്നതിൽ പരാജയപ്പെട്ടു പോയി ശരിക്കും പറഞ്ഞാൽ.
ഉം. ഉം. പക്ഷേ ഇപ്പം അതെ, മാഷ് പറഞ്ഞത് ശരിയാണ്. അത് ഇപ്പം പിണറായിസൊക്കെ മറന്ന് എന്താണ് സതീശനിസം, സതീശനെതിരെയാണ് അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതാണ് സ സതി ഈ അൻവർ അൻവർ അത്ഭുത പ്രതിഭാസമായി മാറുന്നതാണ്. തെരഞ്ഞെടുപ്പ് അയാളെ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് പിണറായിക്കെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമായിട്ട്, തെരഞ്ഞെടുപ്പ് പ്രവർത്തനം അയാൾ നടത്തുന്ന സമയത്ത് സതീശനെതിരെയായിട്ടുള്ള യുദ്ധമായിട്ട് മാറുന്നു. അയാളുടെ ഈ ഈ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ നമുക്കും നമ്മുടെ സാമാന്യ യുക്തിക്ക് കോമൺ സെൻസിന് നിരക്കാത്ത തരത്തിലുള്ള അൻവറിൻ്റെ പ്രവർത്തനങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിനാകെ അട്ടിമറിച്ച് ഇതിനെ ഇതെന്ത് ആവും എന്ന് പറയാൻ പറ്റാത്തതായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ച്.
ഉം.
മാത്രമല്ല, എനിക്ക് തോന്നുന്നത് നിലമ്പൂരിലെ ജനങ്ങൾക്ക് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് വലിയ താല്പര്യം പ്രകടമാകുന്നതുമായി നമ്മൾ കാണുന്നില്ല ശരിക്കും പറഞ്ഞാൽ.
ഉം.
വളരെ തീക്ഷ്ണമായിട്ട് പ്രവർത്തിക്കുന്ന പാർട്ടി പ്രവർത്തകരിലെ ഇടയിൽ എല്ലാ പാർട്ടികളുടെയും അതിനപ്പുറത്തേക്കുള്ളൊരു വലിയ സമൂഹമുണ്ടല്ലോ, അവർ ഏതാണ്ടൊക്കെ വിറങ്ങലിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്.
ഉം. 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 ഉം.
എന്താണ് ഈ അൻവറിനോട് കാണിക്കേണ്ട സമീപനം എന്ന് പോലും അവർക്ക് അറിയാൻ പാടില്ല. എങ്കിലും ഞാൻ കരുതുന്നത് അൻവർ ഒരു ഫിഫ്റ്റീൻ പ്ലസ് പതിനയ്യായിരത്തിന് മുകളിൽ വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ സ്വരാജ് ജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതിനേക്കാൾ കുറവാണ് അദ്ദേഹത്തിൻ്റെ വോട്ടുകൾ പോകുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയത്തിലേക്ക് നയിക്കാവുന്നതാണ്.
ഉം.
എന്നുവെച്ചാൽ അത്ര ബ്രഹ്മിലായിരിക്കും എന്ത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിജയവും പരാജയവും നിൽക്കുന്നത്.
ഉം. ഉം. ഉം.
വളരെ വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കാവുന്നത് ഇങ്ങനെയായി മാറി.
ഞാൻ അവസാനം ഒരു കാര്യം, ആര്യാടൻ ഷൗക്കത്തിനെയും സ്വരാജിനെയും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വിലയിരുത്തപ്പെടുന്നത് വലിയ സ്വീകാര്യത എന്തായാലും സ്വരാജിനുണ്ട്, മറ്റേ കാൻഡിഡേറ്റിനെക്കാട്ടിലും കൂടുതലും യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ട്.
സ്വരാജിൻ്റെ പല നിലപാടുകളും പലസ്തീൻ അനുകൂലമായിട്ടുള്ള നിലപാടുകളൊക്കെ മുസ്ലിം സമൂഹത്തിനിടയിലും അദ്ദേഹത്തിൻ്റെ സ്വാധീനം വളരെ വലുതാണ്. ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ ഷൗക്കത്തിൻ്റെ പല നിലപാടുകളും നേരത്തെ ചില സാമുദായിക സംഘടനകൾക്കിടയിലൊക്കെ ചെറിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പാണക്കാട് തങ്ങളെ അറസ്റ്റ് ചെയ്യണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ചില പ്രസ്താവനകളൊക്കെ ഇപ്പം പല വീഡിയോസായിട്ട് കറങ്ങി നടക്കുന്നുണ്ട്. ഇതെല്ലാം കൊണ്ടും തന്നെ സ്വരാജിന് മേൽക്കൈ ഉണ്ടാകുമെന്നാണ് പലരും വിലയിരുത്തുന്നത്.
ആ വിലയിരുത്തലുകളൊക്കെ ശരിയാകാം. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സ്വരാജിനെതിരെ ഉള്ള പ്രചരണങ്ങളുണ്ടല്ലോ നേരെ, എന്താണ് ശബരിമല വിഷയത്തിൽ, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും, അതായത് ആർ എസ് എസ് സ്വരാജിനെതിരെ വെക്കുന്നതായിട്ടുള്ള പ്രചരണങ്ങളും ഇതിനിടയ്ക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ശക്തിപ്പെട്ടു വരുന്നുണ്ട്. അതായത് മിക്കവാറും എനിക്ക് തോന്നുന്നത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു അടിയൊഴുക്കിൽ ഈ ജാതിമത സംഘടനകളും വർഗീയതയുമൊക്കെ പ്രവർത്തിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരം പോസ്റ്റുകൾ വരുന്നതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ആ വർഗീയത അതിശക്തമായിട്ട് ഇതിൻ്റെ ഇടയിൽ പ്രവർത്തിക്കുന്നതാണ്.
പക്ഷെ അത് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഈ ശബരിമല വിഷയവും മറ്റേ അല്ലെങ്കിൽ ഈ യുദ്ധത്തിന്റെ അതൊന്നും അധികം ചർച്ച ചെയ്യപ്പെടുന്നില്ല.
അല്ല, എല്ലാ കാര്യങ്ങളും അല്ല ചർച്ച ചെയ്തതിന് പൊതുവെ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിലൊക്കെയാണ് ഈ സാധനങ്ങൾ കിടക്കുന്നത്.
കാരണം അത് അനാവശ്യമാണ്, ആ ചർച്ച വേണ്ടതിന്റെ ആവശ്യമില്ല എന്നാണ് തോന്നുന്നത്.
ഇതൊക്കെ എങ്ങനെ അവിടുത്തെ ആളുകളുടെ ഇടയിലേക്ക് കൊണ്ടുവച്ചാലും, മാത്രമല്ല ശബരിമല വിഷയമൊക്കെ എന്ന് പറഞ്ഞാൽ എത്രയോ കെട്ടുപോയ കാര്യങ്ങളാണ്, ഇപ്പോൾ അതിനൊന്നും പ്രസക്തിയില്ല.
പ്രസക്തിയില്ല.
അത് തന്നെയാണ് എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ എന്താണ് ആര്യാടൻ ഷൗക്കത്തെടുത്ത നിലപാടുകളൊക്കെ വളരെ പുരോഗമനപരമായിട്ടുള്ള നിലപാടുകളാണ്. അതിനെതിരെയാണ് എന്ത് മുസ്ലിം ഫണ്ടമെൻ്റലിസ്റ്റുകൾ പ്രവർത്തിക്കുന്നത്. അപ്പം നമുക്കത് മനസ്സിലാവില്ല ശരിക്കും. അയാൾ വളരെ നല്ല കാര്യങ്ങൾ ചെയ്തപ്പോൾ അയാൾ ചീത്ത എന്താണ് ഇമേജ് ഉണ്ടാക്കാനായിട്ട് അവർ ശ്രമിക്കുന്നു.
ചെയ്തിട്ടുണ്ട്, അതെ
അപ്പോൾ അതുകൊണ്ട് ഈ അടിയറയിൽ നടക്കുന്ന ഈ ഒഴുക്കുകൾ അതെങ്ങനെ വരും എന്നുള്ളതും പ്രധാനപ്പെട്ട ഘടകമാണ്. പക്ഷേ ഒറ്റ നോട്ടത്തിൽ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഈ അവർക്കുണ്ടായിരുന്ന അഡ്വാൻറ്റേജ്, യു ഡി എഫിനുണ്ടായിരുന്ന അഡ്വാൻറ്റേജ് അവർ തന്നെ ഇല്ലാതാക്കിയ ഒരു സാഹചര്യമാണ്. അതാണ് ഈ സ്വരാജിൻ്റെ വിജയസാധ്യതയായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതാണ് പ്രശ്നം. പക്ഷേ ഒരു ഫാക്ടറല്ല ഇതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നത്, ഒരുപാട് ഘടകങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് വളരെ സങ്കീർണമായിട്ട്. അത് ഏത് രീതിയിലാണ് റിസൾട്ടാവുക എന്നുള്ളത് അങ്ങനെ ആളുകൾക്ക് പ്രവചിക്കാൻ പറ്റുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അത് അതാണ് ഇതിൻ്റെ ഒരു പൊസിഷൻ നമ്മൾ മനസ്സിലാക്കുന്നതായിരിക്കും നല്ലത്.
തീർച്ചയായിട്ടും. ഒരു മിനിറ്റ്.